സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരില്ലായിരുന്നെങ്കിൽ നമ്മൾ പെട്ടു തന്നെ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ബുംല പാസ് കയറിയ സമയത്തുണ്ടല്ലോ നമ്മുടെ സൈക്കിള് കംപ്ലൈൻ്റ് ആയിപ്പോയി. ആ ഒരു സമയത്ത് കുറച്ച് പട്ടാളക്കാരെ കിട്ടിയിട്ട് അവരാണ് നമ്മളെ താഴെ സൈക്കിൾ ഇറക്കാൻ വേണ്ടി സഹായിച്ചത്. അത് കഴിഞ്ഞ് നമുക്കൊരു വണ്ടി കിട്ടിയേട്ടാ. ഈ ഒരു വണ്ടിയിൽ കയറ്റി നമ്മൾ തവാങ് വരെ എത്തിച്ചേട്ടാ. തവാങ്ങിൽ ചെന്നപ്പോൾ റോഡ് പണി നടക്കണോണ്ട് റോഡ് ബ്ലോക്കാണ്. നമ്മുടെ സൈക്കിൾ തള്ളിക്കൊണ്ടാൻ പറ്റില്ല കേട്ടോ, ജാമായിരിക്കണോണ്ട് എടുത്ത് തന്നെ കൊണ്ടുപോകണം. ഇതാണ് ട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു റൂട്ടിൽ വണ്ടിയൊന്നും വന്നില്ല കേട്ടോ, കാരണം റോഡ് ബ്ലോക്കാണ്. അപ്പോഴാണ് രണ്ട് ദീദിമാർ എന്തോ ചെടി എന്തോ സാധനമൊക്കെ ഇങ്ങനെ മേലിൽ തൂക്കി കൊണ്ടുപോകണ്ട. അത് കഴിഞ്ഞ് നമ്മളൊരു മെയിൻ ടൗൺ എത്തിയ ടൈമിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി എത്തിയിട്ടാ. ചായയും പിന്നെ അതുപോലെ തന്നെ സമൂസയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോഴത്തേക്കും ഒരു വണ്ടി കിട്ടി. ഈ ഒരു വണ്ടിയുടെ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ആൾ മലയാളിയാണ്. ആൾ ബി ആർ ഒയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു വണ്ടി ഏകദേശം മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വരെയുണ്ട്. പോണ റൂട്ടൊക്കെ അടിപൊളി കാഴ്ചകളാണ് ട്ടോ. ഈ ഒരു വ്യക്തിയാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. പുള്ളി ബി ആർ ഒയിൽ വർക്ക് ചെയ്യണതാണ് ട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ട് അപ്പോഴത്തേക്കും നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുപോലെ ഒരു ചായയും പക്കോടയും കഴിച്ചിട്ടാ, രാത്രിയിലെ ഫുഡാണ്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു വണ്ടി കിട്ടി. ഈ ഒരു വണ്ടിക്കാർ വന്ന് നമുക്ക് നിർത്തി തന്നിട്ട് എന്നോട് പറഞ്ഞു വണ്ടി കയറ്റിക്ക്, ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ സൈക്കിൾ സേഫ് ആക്കാന്ന് പറഞ്ഞിട്ടാ. പുറകിൽ ഒരാളിരുന്ന് പിടിക്കാനുണ്ട്, ആളെ ഞാൻ പിന്നെ കാണിച്ചു തരാട്ടാ. അങ്ങനെ നമ്മൾ സൈക്കിൾ അവിടെ ഇറക്കി. ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, ആ ഒരു വർക്ക്ഷോപ്പിനുള്ളിൽ സൈക്കിൾ വെച്ചിട്ട്. അതുപോലെ ഇന്ന് നമുക്ക് തങ്ങാൻ ഇവിടെ ഒരു സ്ഥലം കിട്ടി. ഇവിടെ അടുത്തൊരു പുള്ളീനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിയുടെ ഹോം സ്റ്റേയിലേക്കാണ് നമ്മൾ പോണത്. ഈ ഒരു വ്യക്തിയാണ് പുറകിൽ നിന്ന് പിടിച്ചത്. അങ്ങനെ നമ്മളിവിടെ ഒരു ഹോം സ്റ്റേയിൽ എത്തിയിട്ടാ. ഇത് നമ്മുടെ ഒരു ബയ്യയുടെ ഹോം സ്റ്റേ ആണ്.